ദോശ ഉണ്ടാക്കാം. അരി, ഉഴുന്ന്, അല്ല, പറയണേക്ക് നീ പറയണ്ട കേട്ടോ.
ഹലോ ഗൈസ്, ഇപ്പൊ സമയം പത്തേ കാല് പത്തേ കാലൊക്കെ കഴിഞ്ഞിട്ടാ. ഞാൻ ബിഗ് ബോസ് കണ്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അമ്മ എന്തൊക്കെ ഉണ്ടാക്കണമെന്ന് പറയുന്നുണ്ട്. ഇതില് ഉഴുന്നും അരിയും വറ്റൽമുളകൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
അത് എടുക്കടി, കാണിച്ചെടുക്ക്.
ദേ ഗൈസ്, എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
ഇതിൽ അരിയുണ്ട്, ഉഴുന്നുണ്ട്, ഉലുവ കുറച്ചുണ്ട്, കായം, നല്ല വറ്റൽമുളക്, ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ അരയ്ക്കും. ഇതിൽ കുറച്ച് ചോറും കൂടി അരച്ച് ചേർക്കും.
ഇതൊക്കെ അരച്ചിട്ട് ദോശ, സ്പെഷ്യൽ ദോശ കേട്ടാ. സാധാരണ ഉഴുന്നും അരിയൊക്കെ മാത്രമാക്കിയിട്ടല്ലേ ദോശ ഉണ്ടാക്കുക. ഇവിടെ ഭയങ്കര സ്പെഷ്യാലിറ്റി കൂടുതലാണ്. ഇനി ഇതൊക്കെ അരയ്ക്കണം പത്തേകാലില്. എല്ലാം സെറ്റായി ഗൈസ്. അമ്മ ഇത് അരച്ചു. മുന്നോട്ട് ഉറങ്ങി ഗൈസ്. സമയം പത്തേ മുക്കാലായി. അപ്പോഴേക്കും എൻ്റെ കൊച്ചു കിടന്നുറങ്ങി. ഏ ചുങ്കിരി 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 കുട്ടി ചുങ്കിരി. ഞങ്ങളുടെ അടുക്കള രാത്രി നല്ല വൃത്തിക്കാട്ടിരിക്കുക.
അയ്യേ, അല്ലെങ്കിൽ എന്ത് വൃത്തിക്കിരിക്കില്ലേ.
അല്ലെങ്കിൽ മുടക്ക ദിവസം അത് വൃത്തിക്കിരിക്കില്ലേ ഞാൻ ഉള്ളതുകൊണ്ട്. ഞാനെല്ലാതും നിരത്തി. പത്തേ മുക്കാലായി ഗൈസ്, ഞാൻ പോട്ടെ. ഇനി നമുക്ക് നാളെ രാവിലെ കാണാം. ബൈ
നന്നായിട്ട് പൊന്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ദോശ ഉണ്ടാക്കാം. എന്റെ പാത്രം എവിടെ?
ഗൈസ്. രാവിലെ തന്നെ അമ്മ എനിക്ക് ദോശയൊക്കെ ഉണ്ടാക്കി തന്നു. കാരണം നല്ല ക്രിസ്പി ദോശ. എട്ടഞ്ചിനാണ് എൻ്റെ ബസ്. അപ്പോൾ ഞാൻ ഇപ്പം തന്നെ ഇറങ്ങും. നമുക്ക് സ്കൂള് വിട്ട് വന്നിട്ട് കാണാം. ഞാൻ സ്കൂള് വിട്ട് വന്നു. എനിക്ക് സ്പെഷ്യൽ ഉണ്ട് കേട്ടോ, നാലര വരെ സ്പെഷ്യൽ ഉണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞെത്തുമ്പോൾ നേരം വൈകും. അപ്പോൾ ഞാൻ എന്നും വരുമ്പോൾ ചോറ കഴിക്കാറ്. നമ്മ പഴംപൊരിയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പം അത് കഴിച്ചു. ഇനി എനിക്ക് ദോശ കഴിക്കണം. ദോശ കഴിക്കാനാണ് വെയിറ്റ്.